പുനലൂരിൽ വൻ കഞ്ചാവ് വേട്ട. മുപ്പത് കിലോ കഞ്ചാവുമായി കാപ്പ കേസ് പ്രതി ഉൾപ്പെടെ മൂന്ന് പേർ അറസ്റ്റിൽ. മുപ്പത് കിലോ കഞ്ചാവുമായി കാപ്പ കേസ് പ്രതി ഉൾപ്പെടെ മൂന്ന് പേരെ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും പുനലൂർ പോലീസും ചേർന്നാണ് അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ് കേസ് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കാപ്പ നടപടി കഴിഞ്ഞ് അടുത്തിടെ ജയിൽ മോചിതനുമായ പുനലൂർ മുസാവരിക്കുന്നിൽ ചരുവിള പുത്തൻവീട്ടിൽ ഇബ്രാഹിം കുട്ടി മകൻ അലുവ ഷാനവാസ് എന്ന് വിളിക്കുന്ന നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള ഷാനവാസ്, വെട്ടിത്തിട്ട കുരിയോട്ടുമലയിൽ അഞ്ജന ഭവനിൽ ബാബു മകൻ വിഷ്ണു എന്ന് വിളിക്കുന്ന ഇരുപത്തിനാല് വയസ്സുള്ള അജിത്, ചെമ്മന്തൂർ ഫൈസൽ മൻസിലിൽ ദിലീപ് മകൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള ജസിൽ എന്നിവരെയാണ് കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി Shri Sabu Mathew K M I P എസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റിലായത്.
പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കുരിയോട്ടുമല ഭാഗത്ത് നിന്ന് ഏകദേശം മുപ്പത് കിലോയോളം കഞ്ചാവുമായിട്ട് രണ്ട് യുവാക്കളെ പോലീസ് പിടിച്ചിട്ടുണ്ട്.
ആയുധ പക്കറ്റ് പോലീസിന്
അത് ബഹുമാനപ്പെട്ട റൂറൽ എസ് പിക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഡാൻസാഫ് ടീമും പുനലൂർ പോലീസുമായിട്ടാണ് അവരെ അറസ്റ്റ് ചെയ്തത്. അതിൽ മുപ്പത് കിലോയോളം കഞ്ചാവ് ഉണ്ടായിരുന്നു. രണ്ട് ആൾക്കാരെ സ്പോട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ജസിൽ ചെമ്മന്തൂർ സ്വദേശിയാണ്.
രണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് പൂജ്യം കിലോഗ്രാം തൂക്കമുള്ളതായി തൂക്കമുള്ളതായി പൂജ്യം പൂജ്യം തൂക്കമുള്ളതായും
പിന്നെ ഒരു അജിത്ത് ഏലിയസ് വിഷ്ണു, അയാൾ കുരിയോട്ടുമല സ്വദേശിയാണ്. അജിത്തിൻ്റെ വീട്ടിലാണ് ഈ മുപ്പത് കിലോയോളം കഞ്ചാവ് സൂക്ഷിച്ചു വെച്ചിരുന്നത്. രണ്ടുപേരെ അതിൻ്റെ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏഴ് പൂജ്യം തൂക്കമുള്ളതായും.
നാളെ അവരെ റിമാൻഡ് ചെയ്യും.
ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് കഞ്ചാവ് എന്ന് പറയുമ്പോൾ കഞ്ചാവ് വേട്ട ഇന്നല്ല, നേരത്തെ കഞ്ചാവ് വേട്ട ഉണ്ട്. കഞ്ചാവ് വേട്ട ഉണ്ടെങ്കിൽ ഇതുപോലുള്ള കഞ്ചാവ് വേട്ടകൾ ഇല്ലായിരുന്നു. ഇത് പുറത്തിരുന്ന് ആൾക്കാർ കൊണ്ട് ഇവിടെ പത്ത് പന്ത്രണ്ട് വയസ്സുള്ള പിള്ളേർക്ക് കൊടുക്കാനും വലിക്കാനും അതിനുള്ള കംപ്ലൈൻറ്റ് നമ്മൾ എച്ച് എസ് കാരായിട്ട് കുന്നിക്കോട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. പുനലൂർ സ്റ്റേഷനായിട്ട് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ ഒരു പരാതി ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ നമുക്ക് ഒരു എട്ട് മാസത്തിന് മുന്നേ ഇവിടെ ഒരു കാവുണ്ട്. ആ കാവിൻ്റെ അവിടെ കുരിയോട്ടുമല എച്ച് എസ്കാർ വന്ന് കുറേ കഞ്ചാവായിട്ട് പിടിച്ച ഒരാളിനെ അപ്പോൾ അത് പിടിച്ചതാണ്. എന്നാൽ ഇത്രയും വലിയൊരു കഞ്ചാവ് വേട്ട എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് കുരിയോട്ടുമല വന്നതാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ള വേട്ട ഇവിടെ ഇല്ലായിരുന്നു. ഇതെന്തോ ഒരു ചതിപ്പറ്റി ആണ് ഇത് വന്നത്. അപ്പോൾ ഇവരും ഇതിനകത്തൊരു പങ്കാളിയാവുക എന്നുള്ളത് നമ്മൾ ഒരിക്കലും വിചാരിച്ചതല്ല. പിന്നെ ഇത് എന്തായാലും ഒരു നിർത്തലാക്കണമെന്ന് പറഞ്ഞ് നമ്മൾ സ്ഥിരമായിട്ട് പറയാറുണ്ട്. ഈ പിള്ളേരെ വലിക്കുന്നത് ആരാന്നുള്ളത് കണ്ടുപിടിക്കണം എന്ന്. അപ്പം ഇത് ഇപ്പം കണ്ടപ്പം ഇവിടുത്തെ കച്ചവടത്തിനുള്ള സാധനങ്ങളല്ല എന്ന് പറയുമ്പം മുപ്പത് മുപ്പത്തിരണ്ട് കിലോയോളം ഉള്ള സാധനങ്ങളുള്ളത് കൊണ്ട് ഇവിടെ കച്ചവടം പോകുന്നതല്ല എന്നുള്ളത് നമുക്ക് പറയാം.
കോളനിയിലെ മൂപ്പനല്ലേ ചേട്ടൻ, അല്ലേ?
അതെ അതെ അതെ.
ഇതിനു മുമ്പ് ഇതുപോലത്തെ സംഭവങ്ങൾ?
ഇതുപോലെയുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ചെങ്ങാണ്ട് ഒരു രണ്ട് കിലോ എങ്ങാണ്ട് ഒരാൾ ഇതിലെ കൂടെ കൊണ്ടുവന്ന് നമ്മൾ കാവിൻ്റെ അവിടെ ഇരുന്ന് അത് എന്തോത്തിനാ കച്ചവടത്തിനാണോ എന്നറിയത്തില്ല, അത് അന്നേരം തന്നെ എച്ച് എസ്കാർ കൈ പൊക്കിക്കൊണ്ടുപോയി. പിന്നെ അതല്ലാതെ ഈ പുറത്തിരുന്ന് പിള്ളേരിങ്ങനെ കൊടുത്ത് ഇപ്പം നമ്മുടെ ഈ എഞ്ചിനീയറിംഗ് കോളേജ് തൊട്ട് താഴെയുണ്ട്. അപ്പോൾ ഈ കോളേജിലും ചുറ്റുപാടും ഇതിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് നമ്മളിതിൻ്റെ മുന്നേ ഒരു കംപ്ലൈൻറ്റ് നമ്മൾ പുനലൂർ സി ഐക്ക് കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അത് ഒരുവിധം ഒതുങ്ങിയതാണ്.
അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇത്രയും ഇപ്പം വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാരും നമ്മൾ ഒരു കാണാത്ത ഒരു രീതിയാണ് ഇവിടെ ഇത്രയുമുള്ള ഒരു സാധനം വന്ന് എന്നുള്ളത്. രണ്ടാമത്തെ ഈ ഒറ്റപ്പെട്ട് ഇങ്ങോട്ട് കിടക്കുന്നതും ഈ വീട് ചുറ്റും കാടായതുകൊണ്ട് ഇവർ വിചാരിക്കുന്നതാണ് ഇവിടെ കൊണ്ട് മാറ്റി വെക്കാം എന്നുള്ള ഒരു ധാരണയാണ്. അപ്പോൾ ഇത് ഇരുന്ന് ഒരു അര കിലോമീറ്റർ കൂടെ ഇല്ല, ഇവിടെ നമുക്ക് കയറി വരാം, മുക്കട ഇരുന്ന് കയറി മേലോട്ട് വരാം. അപ്പോൾ അങ്ങനെ കൊണ്ട് വെച്ചതാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മളിന്ന് പന്ത്രണ്ട് മണി ഒരു പന്ത്രണ്ടര ആകുമ്പോഴാണ് ഇറങ്ങുന്നത്. ഇതുപോലെ സ്കൂൾ വന്ന് ഇവിടെ കഞ്ചാവ് പിടിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ പിള്ളേർ വലിക്കുന്നത് കുറച്ചെങ്ങാണ്ട് രണ്ട് പൊതി എങ്ങാണ്ടായിരിക്കുമെന്ന്. ഇവിടെ വന്ന് ഒരു പന്ത്രണ്ടോട് കൂടുതൽ നമ്മൾ നോക്കുമ്പോൾ ഇത്രയും സാധനം കണ്ടപ്പം തന്നെ അന്നേരം തന്നെ നമ്മുടെ വിശപ്പും ദാഹവും നിന്ന് പോയി. അപ്പോൾ ഇതുപോലുള്ള കഞ്ചാവ് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പലപ്പോഴും നമ്മൾ വാർത്തയിൽ അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചെന്ന് ടി വിയിലൊക്കെ കണ്ടത് മാത്രമേ ഉള്ളൂ. നേരിട്ട് കാണുന്നത് നമ്മൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു കഞ്ചാവ് വേട്ടയം എന്ന് പറയുന്ന സാധനം ഞാൻ കാണുന്നത്.
മൂപ്പൻ്റെ പേരെന്തോ?
എൻ്റെ പേര് എസ് എന്നാണ്. ഞാൻ രണ്ടായിരത്തി മൂന്നിൽ ഭൂമി കിട്ടി ഇവിടെ വന്ന് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് തൊട്ട് ഊരുമൂപ്പനായ ഒരു വ്യക്തിയാണ്. ഇരുപത്തൊന്ന് കൊല്ലമായിട്ട് നമ്മൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ പല രീതിക്കും ഇവിടെ ക്ലാസ്സുകൾ കൊടുത്തിട്ടുണ്ട്. പല രീതിക്കുള്ള ആൾക്കാരെയും കൊണ്ട് ക്ലാസ്സുകൾ ഇവിടെ കൊടുക്കാറുണ്ട് പിള്ളേർക്ക്. കൊടുത്തിട്ട് ഇപ്പം പിള്ളേരെല്ലാവരും ആൺകുട്ടികളെല്ലാം കഞ്ചാവിന് ഒരു അടിമയായിട്ട് നടക്കുന്ന ഒരു ഇത് കണ്ടുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. നമ്മളതുകൊണ്ട് ഇപ്പം പലയിടത്തിലും നമ്മൾ ഈ കാര്യങ്ങൾ പോകുന്നിടത്തിൽ നമ്മൾ ഇതിനെപ്പറ്റി പറയാറുണ്ട്. അപ്പോൾ അത് എത്രയും നമ്മുടെ കോളനി ഒന്ന് പിള്ളേർ ഇവരെ ഭാവികൾ ഒന്ന് നന്നാക്കണം എന്നുള്ളൊരു ധാരണയാണ് നമുക്ക്. എന്നാൽ ഇത് ഇതുപോലെ പോവുകയാണെങ്കിൽ ഇത് എവിടെ പോയി അവസാനിക്കും എന്നുള്ളത് തന്നെ നമുക്കറിയാതിരിക്കുകയാണ്.
പ്രതികൾ ആന്ധ്ര, ഒറീസ തുടങ്ങിയ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് വൻതോതിൽ കഞ്ചാവെത്തിച്ച് ജില്ലയിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്ക് വിൽപ്പന നടത്തുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രതികൾ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഒറീസയിൽ നിന്നും എത്തിച്ച കഞ്ചാവ് പ്രതി വിഷ്ണുവിന്റെ വീട്ടിൽ വെച്ച് വിൽപ്പനയ്ക്കായി വീതം വെക്കുന്ന സമയത്താണ് പ്രതികൾ ഡാൻസാഫ് ടീമിന്റെയും പുനലൂർ പോലീസിന്റെയും പിടിയിലായത്. ഡാൻസാഫ് എസ് ഐമാരായ ദീപു കെ എസ്, ബിജു ഹക്ക്, സി പി ഒമാരായ Sajumon T, Abhilash P S, Dileep S, Vipin Cletus, Punalur station S ഐമാരായ അനീഷ്, രാജശേഖരൻ, രാജേഷ്, സി പി ഒമാരായ ഗിരീഷ്, മനോജ്, ജയരാജ്, ബിനു എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. കൂടുതൽ പ്രതികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരുന്നു. News bureau, Punalur.